വയറുവേദനയുമായി എത്തിയ നാൽപ്പതുകാരിയുടെ വയറിനുള്ളിൽ നാൽപ്പത്തൊന്ന് റബ്ബർ ബാൻഡുകൾ. വൈദ്യശാസ്ത്രത്തെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവം നടന്നത് പാറശാലയിൽ. വയറുവേദനയുമായി എത്തിയ നാൽപ്പതുകാരിയുടെ വയറിനുള്ളിൽ നിന്ന് ലഭിച്ചത് നാൽപ്പത്തൊന്ന് റബ്ബർ ബാൻഡുകൾ. വൈദ്യശാസ്ത്രത്തെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവം നടന്നത് പാറശാലയിൽ. പാറശാല സരസ്വതി ആശുപത്രിയിലാണ് സംഭവം. കൊല്ലങ്കോട് സ്വദേശിനിയായ നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ നാല് ദിവസം വയറ്റിൽ വേദനയും വയറുവീർപ്പുമായി ആശുപത്രിയിലെത്തുകയായിരുന്നു. സ്കാനിംഗ് പരിശോധനയിൽ ചെറുകുടലിൽ തടസ്സമാണെന്ന് കണ്ടതിനെ തുടർന്ന് രോഗിണിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ശസ്ത്രക്രിയ സമയത്ത് ചെറുകുടലിനുള്ളിൽ കാണപ്പെട്ട മുഴ തുറന്നു നീക്കാൻ കുടൽ തുറന്നു നോക്കിയപ്പോഴാണ് ഡോക്ടർമാർ പോലും അത്ഭുതപ്പെട്ടു പോയത്. നാൽപ്പത്തൊന്ന് റബ്ബർ ബാൻഡുകൾ ഒന്നിനോട് കൂടിച്ചേർന്ന് ഒരു പന്ത് പോലെയായി ചെറുകുടലിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. അവ ഓരോന്നായി നീക്കം ചെയ്ത് നോക്കിയപ്പോൾ മൊത്തം നാൽപ്പത്തൊന്ന് റബ്ബർ ബാൻഡുകളെന്ന് കണ്ടെത്തി. പൂർണ്ണമായും അവ മാറ്റി കുടലിൽ തുന്നലിട്ട് ശസ്ത്രക്രിയ പൂർത്തിയാക്കി. ഇപ്പോൾ രോഗി സുഖം പ്രാപിച്ചു വരുന്നു. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ മധ്യവയസ്കയ്ക്ക് ഇടയ്ക്കിടെ റബ്ബർ ബാൻഡ് വായിലിട്ട് ചവയ്ക്കുന്ന ശീലമുണ്ടായിരുന്നതായി വീട്ടുകാർ പറഞ്ഞു.
ശരിക്കും ചെറുകുടലിൽ തടസ്സമായിട്ടാണ് ഇവിടെ എത്തിയത്. കഴിഞ്ഞ കുറേ നാളായിട്ട് വയറുവേദന ഉണ്ടാകുന്നു. ഒരു നാല് ദിവസം കൊണ്ട് വയറ് വീർപ്പും, ആഹാരം കഴിക്കാൻ വയ്യ, മോഷൻ പോകുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഛർദിൽ, അങ്ങനെയാണ് ആശുപത്രിയിലെത്തുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് സി ടി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ചെറുകുടലിൻ്റെ അവസാന ഭാഗത്ത് ഒരു തടസ്സമുള്ളതായി കണ്ടെത്തി. അങ്ങനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് രോഗിയെ വിധേയമാക്കി. ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ചെറുകുടലിൻ്റെ അവസാന ഭാഗത്തിനടുത്തായിട്ട് ഒരു മുഴ പോലെ, ഒരു ബോൾ പോലെ ഉള്ളിൽ കാണപ്പെട്ടു. അപ്പോൾ അത് നമ്മൾ തുറന്ന് അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ആശ്ചര്യകരമായ വസ്തുത മനസ്സിലായത്. റബ്ബർ ബാൻഡുകൾ ഒന്നിനു പുറകെ ഒന്നായി ചുറ്റി പിണഞ്ഞ് ഒരു ബോൾ പോലെ ആയിട്ട് ആ കുടലിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ റബ്ബർ ബാൻഡുകളെല്ലാം റിമൂവ് ചെയ്ത് കുടൽ തുന്നിക്കെട്ടുകയാണ് ചെയ്തത്. രോഗി ഇപ്പോൾ പൂർണ്ണമായും സുഖം പ്രാപിച്ചു വരുന്നു.
സ്വന്തം തലയിലെ മുടി, ഭക്ഷ്യയോഗ്യമല്ലാത്ത ചില സാധനങ്ങൾ കഴിക്കുക തുടങ്ങിയവ മാനസിക വൈകല്യമുള്ളവരിൽ ഇത്തരം അവസ്ഥ ധാരാളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും റബ്ബർ ബാൻഡ് വിഴുങ്ങി ഇത്തരം അവസ്ഥയുണ്ടാകുന്നത് അപൂർവത്തിൽ അപൂർവമാണ് എന്ന് ആശുപത്രി മേധാവി ഡോക്ടർ എസ് കെ അജയ്കുമാർ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.